ഹായ് എവരിവൺ, ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ 2025-ലെ ടെൻറ്റേറ്റീവ് ANNUAL CALENDER PSC പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് 2024 ഡിസംബർ മാസം വരെയുള്ള വിവിധ തസ്തികകളിലേക്കായുള്ള പരീക്ഷകൾ ഏതൊക്കെ മാസങ്ങളിലായാണ് നടക്കുന്നത് എന്നുള്ളൊരു ഏകദേശ രൂപമാണ് ഈ ഒരു ടെൻറ്റേറ്റീവ് കലണ്ടർ എന്നുള്ളത്. അപ്പൊ നമുക്ക് 2025-ൽ ഈ ഒരു പുതുവർഷത്തിൽ ഒത്തിരി പരീക്ഷകളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ മാസം മുതലാണ് ഈ പരീക്ഷകളെല്ലാം ആരംഭിക്കുന്നത്. നമുക്ക് പ്രധാനപ്പെട്ട പരീക്ഷകൾ ഏതൊക്കെ മാസങ്ങളിലായാണ് നടക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ കാറ്റഗറി നമ്പർ 527 അസിസ്റ്റന്റ് സെയിൽസ്മാൻ, ഈ ഒരു പോസ്റ്റിലേക്കുള്ള പരീക്ഷ നടക്കുന്നത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ. അതായത് ഓഗസ്റ്റ്, ഒക്ടോബർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ ഒരു മാസങ്ങളിലായി എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ 582 എന്നുള്ള category woman police constable police ഡിപ്പാർട്ട്മെന്റിലോട്ടാണ് വരുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ജൂൺ മാസത്തിൽ തുടങ്ങി ഓഗസ്റ്റ് മാസം വരെയുള്ള ഏതെങ്കിലും ഒരു തീയതി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ യോഗ്യത എന്താ വരുന്നത്? എല്ലാവർക്കും അറിയാം, +2 ആണ് യോഗ്യത വരുന്നത്. അടുത്തത് 583 ആണ് കാറ്റഗറി നമ്പർ വരുന്നത്. ഇത് പോലീസ് കോൺസ്റ്റബിൾ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഈ ഒരു പോസ്റ്റിലോട്ടാണ് വന്നിരിക്കുന്നത്. അതായത് പോലീസ് ഡിപ്പാർട്ട്മെന്റിലോട്ടായുള്ള ഒരു എക്സാം ആണ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ മാസങ്ങളിലായി നമുക്ക് ഈ ഒരു എക്സാം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് നോക്കാം, 471 category number 471 fire and rescue officer, fire and rescue officer എന്നുള്ള ആ ഒരു പോസ്റ്റിലോട്ടുള്ള എക്സാം ആണ്. അത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റിലോട്ടാണ് അതിന്റെ ഒരു പരീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അതായത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലോട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഏതാ? ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലോട്ടാണ്. അടുത്തത് 477 ആണ് കാറ്റഗറി നമ്പർ വരുന്നത്. വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ, അതും ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലോട്ടായുള്ള ഒരു പോസ്റ്റിലോട്ടാണ് വരുന്നത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ ഒരു 3 മാസങ്ങളിലായി നമുക്ക് ഈ ഒരു എക്സാം പ്രതീക്ഷിക്കാം. അപ്പോൾ കാറ്റഗറി നമ്പർ 471 അതുപോലെ 477 ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലോട്ടായുള്ള എക്സാമുകളാണ്. ഏത് മാസത്തിലാണ്? ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ 3 മാസങ്ങളിൽ എപ്പോഴെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാവരും ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങളുടെ പഠനമൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. നമുക്കിതിന്റെ യോഗ്യത ഏതാ വരുന്നത്? +2 ആണ് യോഗ്യത വരുന്നത്. അടുത്തത് 740 കാറ്റഗറി നമ്പർ 740 ആണ് police constable trainee armed police battalion ഈ ഒരു പോസ്റ്റിലോട്ടായിട്ടുള്ള ഒരു എക്സാം ആണ്. അതായത് കേരള പോലീസ് ആണ് ഡിപ്പാർട്ട്മെന്റ് ഏതാ? കേരള പോലീസിലോട്ടാണ്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ ഒരു മാസത്തിലേക്കായിട്ടാണ് ഈ ഒരു പരീക്ഷയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അടുത്തത് കാറ്റഗറി നമ്പർ 743. ഏതാ യോഗ്യത? +2 യോഗ്യതയാണ് 740-ഉം അതുപോലെ 743 കാറ്റഗറി നമ്പേഴ്സ് ഒക്കെ വരുന്നത്. Civil excise officer, civil excise officer ആണ് പോസ്റ്റ് വരുന്നത്. ഈ ഒരു എക്സാം ഏതിലാണ്?
മെയ്, ജൂൺ, ജൂലൈ, അതായത് മെയ് മാസത്തിൽ തുടങ്ങി ജൂലൈയിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ മാസങ്ങളിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു എക്സാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് കാറ്റഗറി നമ്പർ 037 ഏതാണ്? Attender grade 2. Attender grade 2 ആണ് എക്സാം വരുന്നത്. Kerala State Industrial Enterprises Limited ആണ്. ഇതിൽ പ്രിലിമിനറി എക്സാം വരുന്നത് ഏതാണ്? പ്രിലിമിനറി എക്സാം വരുന്നത് ഒക്ടോബർ, ഡിസംബർ, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ ഒരു മാസങ്ങളിൽ എപ്പോഴെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു എക്സാം, അതായത് അറ്റൻഡർ ഗ്രേഡ് 2 എക്സാം വരുന്നത്. മെയിൻ എക്സാം എപ്പോഴാണ്? മെയ്, ജൂൺ, ജൂലൈ 2026 മെയ്, ജൂൺ, ജൂലൈ എന്നീ മാസങ്ങളിലായിട്ടായിരിക്കും നമുക്ക് മെയിൻ എക്സാം വരുന്നത്. അടുത്തത് കാറ്റഗറി നമ്പർ 199 അറ്റൻഡർ. ഈ ഒരു പോസ്റ്റിലേക്കുള്ള എക്സാം നടക്കുന്നത് 2025 ഒക്ടോബർ, ഡിസംബർ മാസങ്ങളിലായാണ്. അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും നടക്കുക. അതുപോലെ 2026 മെയ്, ജൂലൈ, അതായത് മെയ്, ജൂൺ, ജൂലൈ എന്നീ മാസങ്ങളിലായിരിക്കും നമുക്ക് ഈ ഒരു പോസ്റ്റിന്റെ മെയിൻ എക്സാമും നടക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കാറ്റഗറി നമ്പർ 037 അതുപോലെ 199 ഇത് ഏത് ലെവലാണ്? 037 യോഗ്യത വരുന്ന SSLC ആണ്. അതുപോലെ 199 യോഗ്യത വരുന്ന ഏതാണ്? 9th standard pass ആയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ വുമൺസിനും ഡിസബിൾഡ് പേഴ്സണിനൊക്കെ ഈ ഒരു സൈക്ലിംഗ് അറിഞ്ഞിരിക്കുന്നത് നിർബന്ധമല്ല എന്ന് പറയുന്നുണ്ട്. അടുത്ത നമുക്ക് നോക്കാം, 328 ആണ് കാറ്റഗറി നമ്പർ വരുന്നത്. Salesman grade 2, sales woman grade 2 ഈ ഒരു പോസ്റ്റിലേക്കുള്ള എക്സാം നടക്കുന്നത് 2025 ഒക്ടോബർ മാസത്തിൽ തുടങ്ങി, അതായത് ഡിസംബറിൽ അവസാനിക്കുന്ന രീതിയിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ ഒരു മാസങ്ങളിൽ എപ്പോഴെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു എക്സാം പ്രതീക്ഷിക്കേണ്ടത്. അതുപോലെ മെയിൻ എക്സാം നടക്കുന്നത് 2026 മെയ്, ജൂലൈ മാസത്തിലാണ്. നമുക്ക് പ്രിലിംസ് നടക്കുന്ന ഏതാണ്? ഒക്ടോബർ, ഡിസംബർ ആ ഒരു മാസങ്ങളിലായും മെയിൻസ് നടക്കുന്ന 2026 മെയ് മാസം മുതൽ ജൂലൈ മാസങ്ങളിലായിരിക്കും ഉണ്ടാവുക. അടുത്തത് 377, കാറ്റഗറി നമ്പർ 377 ആണ്. Store keeper, Kerala Tourism Development Corporation Limited ആണ് ഡിപ്പാർട്ട്മെന്റ് വരുന്നത്. നമുക്ക് പ്രിലിംസ് വരുന്നത് ഒക്ടോബർ, ഡിസംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലും അതുപോലെ 2026 May, July, May, June, July മാസങ്ങളിൽ എപ്പോഴെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് മെയിൻ എക്സാം ഉണ്ടാവുക. അടുത്തത് category number 508, 508 armed police sub inspector. യോഗ്യത എന്താ വരുന്നത്? ഡിഗ്രിയാണ് യോഗ്യത വരുന്നത്. അപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റിലോട്ടാണല്ലേ നമുക്ക് പ്രിലിംസ് വരുന്ന എപ്പോഴാണ്? 2025 May, July, May, July, May, June, July ഈ മൂന്ന് മാസങ്ങളിൽ എപ്പോഴെങ്കിലുമായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ 2025 ഓഗസ്റ്റ് മാസത്തിൽ തുടങ്ങി ഒക്ടോബറിൽ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ മൂന്ന് മാസങ്ങളിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു എക്സാം പ്രതീക്ഷിക്കാം. അടുത്തത് നമുക്ക് 510 ആണ് കാറ്റഗറി നമ്പർ വരുന്നത്. 510, 511, അതുപോലെ 512. ഏതാണ് യോഗ്യത? ഡിഗ്രിയാണ് യോഗ്യത വരുന്നത്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ് വരുന്നത്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ആണ് പോസ്റ്റ് വരുന്നത്.
നമുക്ക് എക്സാം വരുന്ന പ്രിലിംസ് എക്സാം വരുന്നത് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായും, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായും, അതുപോലെ മെയിൻസ് എക്സാം വരുന്നത് August, October 2025 August, October, August, September, October എന്നീ 3 മാസങ്ങളിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് 724, കാറ്റഗറി നമ്പർ 724 ആണ്. Divisional accountant, Kerala general service ആണ് ഡിപ്പാർട്ട്മെന്റ് വരുന്നത്. നമുക്ക് പ്രിലിംസ് പ്രതീക്ഷിക്കാവുന്നത് മെയ് മാസം മുതൽ ജൂലൈ മാസം വരെ, അതായത് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായിട്ടായിരിക്കും പ്രിലിംസ് ഉണ്ടാവുക. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ 3 മാസങ്ങളിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ മെയിൻസ് എക്സാമും പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത category number 576 assistant or auditor എന്നാണ് യോഗ്യത വരുന്നത്. കാറ്റഗറി നമ്പർ 724 അതുപോലെ 576 യോഗ്യത വരുന്നത് ഡിഗ്രിയാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ എക്സാം വന്നിരിക്കുന്നത് എപ്പോഴാണ്? മെയ് ജൂലൈയിലാണ് ഇതിന്റെ ഈ ഒരു എക്സാം നടക്കുന്നത്. അതുപോലെ ഓഗസ്റ്റ്, ഒക്ടോബർ മാസത്തിലാണ് ഇതിന്റെ മെയിൻസ് നടക്കുന്നത്. പ്രിലിംസ് നടക്കുന്നത് മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലായും ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ടായിരിക്കും ഇതിന്റെ മെയിൻസ് എക്സാം ഉണ്ടാവുക. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയുള്ള എല്ലാ പ്രിപ്പറേഷൻസും നമ്മൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി ടൈമൊന്നുമില്ല, അധികം ഇനിയും സമയമുണ്ട് ഇനിയും സമയമുണ്ട് എന്ന് പറഞ്ഞിരിക്കാതെ നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ മുന്നിൽ ഇനി പഠിക്കാനായിട്ട്. അപ്പൊ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ already Bristu learning app install ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് നോട്ട്സ് എല്ലാം BRISTU learning ആപ്പിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ ചെന്ന് BRISTU learning app install ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഈ ഒരു ഭാഗത്തായി ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിനു വേണ്ടിയുള്ള എല്ലാ സിലബസ് അനുസരിച്ചുള്ള നോട്ട്സ് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തായി ലഭിക്കും. അത് മാത്രമല്ല, സ്റ്റഡി പ്ലാൻ, കൃത്യമായ സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഈ ഒരു ഭാഗത്തായി നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനുകൾ അവൈലബിൾ ആണ്. അപ്പൊ BRISTU learning app install ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് പ്രീമിയം വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രീമിയം മെമ്പർ ആവാൻ വേണ്ടി 8921331609 ഈ നമ്പറിലോട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അതുപോലെ ഡിസ്കൗണ്ടിനായി 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഡിസ്കൗണ്ടിനായി ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന് 8921331609 എന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് 5% ഡിസ്കൗണ്ടോട് കൂടി തന്നെ പ്രീമിയം മെമ്പർ ആവാവുന്നതാണ്. നന്നായിട്ട് തന്നെ പഠിച്ചെടുക്കുക. ഈ ഒരു പുതുവർഷത്തിൽ നിങ്ങളുടെ പഠനം നന്നായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും നേരുന്നു. Thank you.